കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണം. അതാണ് ജിജോ പറയണത്. ജിജോ പറഞ്ഞ, എനിക്ക് പത്രം ഞാൻ കൈമാറാൻ തുടങ്ങിയപ്പോഴേ ആണ് എനിക്ക് കർത്താവ് ഇടപെടാൻ തുടങ്ങിയെന്ന്. എന്താ കാര്യത്തിൽ അവന് കൊടുത്തിരിക്കുന്ന വരം അതാണ്, സുവിശേഷ കൈമാറ്റമാണ്. അപ്പം സുവിശേഷ കൈമാറ്റത്തിന് ധൈര്യമില്ലാത്ത എനിക്ക് തോന്നുന്നത് ഉടമ്പടി എടുക്കാൻ പറ്റും, പക്ഷേ റിസൾട്ട് വലുതായിട്ട് പ്രതീക്ഷിക്കരുത്. റിസൾട്ട് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരുണ്യപ്രവർത്തന റിസൾട്ട് ഉണ്ടല്ലോ, പ്രാർത്ഥനയുടെ റിസൾട്ട് ഉണ്ടാകും, പ്രാർത്ഥനയുടെ റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ അതേസമയം തന്നെ പ്രാർത്ഥന കൊണ്ട് മാത്രം ഇപ്പം നമുക്ക് വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഡെയിലി ബ്രെഡിൽ പറഞ്ഞതാണ്, വെള്ളം കുടിച്ചില്ല എന്ത് പറ്റും? കിഡ്നിയും കരളും എല്ലാം അടിച്ചു പോകും, അല്ലേ? അതുപോലെയാണ് വെള്ളം കുടിക്കണ പോലെ വെള്ളത്തിന് എന്തുമാത്രം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. ആൾക്കാരോട് നമ്മുടെ സൗന്ദര്യം വരെ വെള്ളം കുടിക്കുന്നവർക്കുള്ളതാണ്, അല്ലേ? വെള്ളം കുടിക്കുന്നവർക്ക് നല്ല സൗന്ദര്യം ഉണ്ടെന്നാണ് പറയണത്. കാര്യം എന്താ? തൊലിയൊക്കെ ഇങ്ങനെ കുത്തുന്ന നനഞ്ഞ് മെഴുകി അങ്ങനെ ഇരിക്കും ഭംഗിയായിട്ട്. വെള്ളം കുടിച്ചില്ലെങ്കിൽ ചുക്കി ചുളുങ്ങിയിരിക്കും, അല്ലേ? ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. പ്രാർത്ഥനയുടെ റോൾ അതാണ്, വെള്ളമാണ്. വെള്ളം എന്തുമാത്രം അത്യന്താപേക്ഷിതമാണോ അത്രയും അത്യന്താപേക്ഷിതമാണ് പ്രാർത്ഥന. പക്ഷേ കാരുണ്യപ്രവൃത്തി എന്ന് പറയണത് വേറെ ന്യൂട്രീഷനാണത്, പോഷകാഹാരമാണ്, വെള്ളം മാത്രമല്ല. ഇനി ഇവ സുവിശേഷ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽക്കുന്ന ന്യൂട്രീഷനാണ്, നിത്യത വരെയാണ് അതിൻ്റെ സംഭവം, നിത്യത വരെയാണ്. അപ്പം ഇതിനെല്ലാത്തിനും കൃത്യമായിട്ടുള്ള എന്താണ് പൊസിഷനുണ്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും, അപ്പം ഇതിൻ്റെ അകത്ത് എല്ലാം അത്യാവശ്യമാണ്. പക്ഷെ നമുക്ക് ഭാവിയിൽ ദൈവത്തിന് കൂടി പ്രയോജനം ചെയ്യുന്ന രീതിയിലേക്ക് ഉടമ്പടി ഒന്ന് കറക്റ്റ് ചെയ്യണം, നല്ലതായിരിക്കും. ഇതിനെല്ലാത്തിനും വേണ്ടത് ദൈവസ്നേഹമാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, എന്നിൽ
എന്നിൽ അപ്പോസ്തലന്മാരെ പോലെയുള്ള
അപ്പോസ്തലന്മാരെ പോലെയുള്ള ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധ അമ്മയെ പോലെയുള്ള
പരിശുദ്ധ അമ്മയെ പോലെയുള്ള ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ഈശോ മിശിഹായെ പോലെയുള്ള
ഈശോ മിശിഹായെ പോലെയുള്ള ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ഇപ്പൊ പരിശുദ്ധാത്മാവെ മൂന്നാൾക്കാരെ പറഞ്ഞു. എന്തൊക്കെയാണ് ദൈവസ്നേഹത്തിന്റെ വക്താക്കളായിട്ട്? ഒന്ന് അപ്പോസ്തലന്മാരെ പറഞ്ഞു, അല്ലേ? പിന്നെ എന്ത് പറഞ്ഞ്? അമ്മയെ പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞ്? ഈശോയെ പറഞ്ഞു. ഈ മൂന്ന് ആൾക്കാർക്കും ദൈവസ്നേഹമുണ്ട്, പക്ഷേ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷനിൽ വ്യത്യാസമുണ്ട്. ഈശോ ഈ കുരിശ് മുഴുവനും എടുത്ത് എന്താണ്? അപ്പായുള്ള സ്നേഹത്തിൻ്റെ പ്രതിയാണ്. ഈശോയ്ക്ക് കുരിശ് പോലും അഭിഷേകമായി മാറിയതിൻ്റെ കാരണം ഇതിൻ്റെ പിന്നിലെ അപ്പായുടെ ഇഷ്ടം നിറവേറ്റാൻ കഴിയുമ്പോൾ ആത്മസന്തോഷമാണ് വരണത് ഉള്ളിൽ.
എല്ലാ സഹനങ്ങളിലും ആത്മസന്തോഷം നമുക്ക് തോന്നുന്നത് വരെ നമ്മൾ ദൈവസ്നേഹത്തിൽ പുരോഗമിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായില്ലേ? എല്ലാ സഹനങ്ങളിലും ആത്മസന്തോഷം തോന്നുന്നത് വരെ നമ്മൾ ദൈവസ്നേഹത്തിൽ പുരോഗമിക്കേണ്ടിയിരിക്കുന്നു. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. പിതാവേ നന്ദി, പിതാവേ മഹത്വം, പിതാവേ ആരാധന. Hallelujah, hallelujah.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മ നൽകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിടും സ്നേഹത്തേക്കാൾ അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, സത്യസ്നേഹത്തിൽ ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ 89-ാം സങ്കീർത്തനത്തിൽ പറയണത്, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാനൊരു ഉടമ്പടി ചെയ്യുമെന്നാണ്. അപ്പോൾ നമുക്ക് ഉടമ്പടി ചെയ്തിട്ടുള്ള ആൾക്കാർ എപ്പോഴും ഓർത്തേക്കണം, ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉടമ്പടി ചെയ്യാൻ വേണ്ടി സാധിക്കണത്.
Hallelujah, hallelujah.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സന്തോഷം ഉണ്ടാകുകയും ചെയ്യണം, കുറച്ച് സീരിയസും ആകണം. എന്താണ്? ദൈവം എന്നെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് എനിക്ക് ഉടമ്പടി ചെയ്യാൻ കഴിയണത്. അപ്പം എന്ത് ചെയ്യും? അപ്പം ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ.
യോഹന്നാൻ 15:16. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല,
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല,
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി
ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
Praise the Lord.
Praise the Lord.
അപ്പോൾ 89-ാം സങ്കീർത്തനത്തിൽ പറയുന്ന എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുമായിട്ടാണ് ഞാൻ ഉടമ്പടി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ 15-16 എന്താ പറയണത്? നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ. അപ്പോൾ ഉടമ്പടി ചെയ്യാൻ വേണ്ടി നിങ്ങൾ വന്നില്ലേ? നിങ്ങൾ ആര് തിരഞ്ഞെടുത്തതാണ്? ദൈവം തിരഞ്ഞെടുത്തതാണ്. ദൈവവിളി എന്ന് പറയണത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടി എന്ന വലിയ പ്രാർത്ഥനാ പദ്ധതിയിലേക്ക് നീ നേരിട്ട് ഞങ്ങളെ വിളിച്ചു ചേർത്തതിന്, തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ എന്നിലൂടെ കർത്താവിൻ്റെ ആത്മാ പറയണത് എന്താണ്? നിങ്ങളുടെ ദൈവം, നിങ്ങൾ ഏത് ആളായാലും നിങ്ങളുടെ ഉടമ്പടി നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഒരു വിളിയാണ്. ഉടമ്പടി ദൈവവിളിയാണ്. അതുകൊണ്ട് തന്നെ ആ ദൈവവിളി എന്ന് പറയുമ്പോൾ അതിനോട് നമുക്ക് കാണിക്കേണ്ട ആദ്യം എന്താണ്? വിശ്വസ്തതയാണ്, അല്ലേ? ഉടമ്പടി ജീവിക്കണത്. ഹബക്കൂക്കിലൊരു വചനമുണ്ട്. ഹബക്കൂക്ക് 2:4.
ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ
ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ
പരാജയപ്പെടും.
പരാജയപ്പെടും.
എന്തെന്നാൽ നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം
എന്തെന്നാൽ നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും.
ജീവിക്കും.
ഇതാ വിഷയം. അതായത് ഉടമ്പടി ദൈവത്തിൻ്റെ വിളിയാണ്. അത് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതാണ്. ഇതിൽ സ്നേഹത്തിൽ നിലനിൽക്കാനാണ് പറഞ്ഞതെങ്കിൽ അത് നിലനിൽക്കുന്നത് വിശ്വസ്തതയിലൂടെയാണ്. മനസ്സിലായില്ലേ? വിശ്വസ്തതയില്ലാത്തവരെന്താണ്? ഹൃദയപരമാർത്ഥതയില്ലാത്തവരെന്നാണ് കണ്ടുകയാണത്. നിങ്ങൾക്ക് ഉടമ്പടിയിൽ ലാഗിങ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്ന് വായിച്ചേ, ഹബക്കൂക്ക് 2:4 വായിച്ചേ.
ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ
ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ
പരാജയപ്പെടും.
പരാജയപ്പെടും.
ഉടമ്പടി പരാജയപ്പെടുന്നതിൻ്റെ കാരണം ഈ ഹൃദയപരമാർത്ഥത ഇല്ലായ്മയാണ്. ഹൃദയപരമാർത്ഥ ആത്മാർത്ഥ ഇല്ലായ്മ. ഹൃദയപരമാർത്ഥ എന്ന് പറയുമ്പോൾ ആത്മാർത്ഥ എന്നല്ല എൻ്റെ അർത്ഥം. ആത്മാർത്ഥയില്ല എന്നുവെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു ഉഴപ്പും അതിൻ്റെ അകത്ത് ഒരു ദൈവസഹ ഇല്ലായ്മയും പിന്നെ കാട്ടിക്കൂടി ഉണ്ടാക്കി മാറ്റി വെക്കുകയും അതിനോട് പ്രതിബദ്ധതയില്ലാതെ ഉത്തരവാദിത്വം ഇല്ലാതെയൊക്കെ ഉഴപ്പിക്കൊണ്ട് ചെയ്യുമ്പോഴാണ് ഹൃദയപരമാർത്ഥത ഇല്ലാത്തവനും സംഭവിക്കും, പരാജയപ്പെടും. നിങ്ങൾ ഉടമ്പടി വിഹിതമായിട്ട് എപ്പോഴും ഇപ്പം കത്തോലിക്കർക്ക് മാത്രമല്ലേ കുമ്പസാരിക്കാൻ പറ്റത്തുള്ളൂ, ഓർത്തഡോക്സുകാരും കുമ്പസാരിക്കും. മറ്റുള്ളവരെന്ത് ചെയ്യും? മറ്റുള്ളവരെ അനുതപിക്കണം ഈ വിഷയത്തെക്കുറിച്ച്. എന്നുവെച്ചാൽ ദൈവത്തോട് ഖേദവും ദുഃഖവും രേഖപ്പെടുത്തണം. അപ്പോൾ ദൈവത്തോടും ഖേദവും ദുഃഖവും രേഖപ്പെടുത്താൻ നമുക്ക് പക്ഷേയുള്ള പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനത് ബോധിക്കണം. അതിപ്പോൾ കത്തോലിക്കനായാലും ഖേദം രേഖപ്പെടുത്തിയാൽ ബോധിക്കണമെന്ന് നിർബന്ധമില്ല. ദൈവത്തിന് നിങ്ങളുടെ അനുതാപം ബോധിക്കണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ റിപ്പീറ്റ് ചെയ്യരുത്.
അതാണ് എൻ്റെ വിഷയം. എല്ലാത്തിനും വ്യക്തതയുണ്ടേ, എല്ലാ കാര്യങ്ങൾക്കും വ്യക്തതയുണ്ട്. അതായത് ദൈവത്തിനും നമ്മളെ ഉടമ്പടി ബോധിക്കണമെങ്കിൽ അല്ലെ പരിശുദ്ധാത്മാവിൽ നമുക്ക് നമ്മൾ ആക്ടിവേറ്റ് ആകണമെന്ന് തന്നെയാണ് നമുക്ക് അനുതാപം ഉണ്ടാകണം. അനുതാപം ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാൻ ഒരു പ്രസ്താവനയിലൂടെ അനുതാപം പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല. അനുതാപം ഹൃദയപരമാർത്ഥതയുള്ളതായിരിക്കണം. ആത്മാർത്ഥതയുള്ള അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? വീണ്ടും റിപ്പീറ്റ് ചെയ്യത്തില്ല. മനസ്സിലായോ? ഇപ്പം മനസ്സിലായില്ലേ? ആത്മാർത്ഥതയുള്ള അനുതാപം എന്ന് പറഞ്ഞാൽ എന്താണ്? വീണ്ടും റിപ്പീറ്റ് ചെയ്യത്തില്ല. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണ എന്താണ്? ഒരു ദൈവത്തിന് നിരക്കാത്തൊരു പ്രവൃത്തി വീണ്ടും റിപ്പീറ്റ് ചെയ്യാതിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിടികിട്ടിയാ? വളരെ സീരിയസ് വിഷയമാണ്. ദൈവത്തിന് നിരക്കാത്തൊരു പ്രവൃത്തി, ദൈവത്തിൻ്റെ വചനത്തിനെതിരായിട്ടുള്ള പ്രവൃത്തി വീണ്ടും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഓരോരുത്തർക്കും പ്രലോഭനം ഉണ്ടാകുന്നത് അവൻ്റെ തന്നെ. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
യാക്കോബ് 1:13-14 തിരുവചനങ്ങൾ.
യാക്കോബ് 1:13-14.
പരീക്ഷിക്കപ്പെടുമ്പോൾ
പരീക്ഷിക്കപ്പെടുമ്പോൾ
താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് ഒരുവനും പറയാതിരിക്കട്ടെ.
താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് ഒരുവനും പറയാതിരിക്കട്ടെ.
എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല.
എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല.
അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല.
അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല.
ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ
ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ
വശീകരിക്കപ്പെട്ട്
വശീകരിക്കപ്പെട്ട്
കുടുക്കിലാകുമ്പോഴാണ്.
കുടുക്കിലാകുമ്പോഴാണ്.
ഇതിനാണ് ഈ ബന്ധനം ബന്ധനം എന്നൊക്കെ കരിസ്മാറ്റിക് മേഖലയിലൊക്കെ പറയുന്നത്. അതായത് ഈ ബന്ധനം അഴിക്കുക എന്നൊക്കെ അവർ പറയത്തില്ലേ, അതാരുടെയും കുഴപ്പമില്ല, ബൈബിളിലുള്ള കാര്യമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ പലരും അത് പൈശാചിക ബന്ധനമായിട്ട് ചിത്രീകരിക്കുകയും ജനറലൈസ് ചെയ്യുകയും ചെയ്യും. പക്ഷെ വരുന്നത് വെച്ചാൽ പാപത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും ബന്ധനമാണ്. ഓരോരുത്തരും സ്വന്തം ദുരാശകളല്ല ആളാൽ ആകർഷിക്കപ്പെട്ട് കുടുക്കിലാകുകയാണ്. അതൊന്നു വായിച്ച് വചനം ഒന്നുകൂടെ വായിച്ച്.
ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ
ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത്
സ്വന്തം ദുർമോഹങ്ങളാൽ
വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്.
വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്.
അപ്പൊ സ്വന്തം ദുർമോഹങ്ങളെ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകും. പലർക്കും കുടുക്കിലാകുന്നതിൻ്റെ കാര്യം ഇപ്പം ചിലർക്കൊക്കെ ഇപ്പം ചിലയിടത്ത് അച്ഛാ കോടതിയിലാണ് കേസാണ്, പിന്നെ ചിലർ പറയും, അച്ഛാ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കും, എത്ര വയസ്സുണ്ട്? 49. ആദ്യത്തെ വിവാഹമാണ് രണ്ടാമത്തെ വിവാഹമാണ്? അപ്പോൾ രണ്ടാമത്തെ വിവാഹം. അപ്പോൾ ആദ്യത്തെ വിവാഹത്തിൻ്റെ ആളെന്ത് ചെയ്യും? ആൾ ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ഇതിപ്പോൾ പുതിയ വിവാഹം ഏതാണ്? ഇങ്ങനെയൊക്കെ ചോദിക്കും. ദൈവം ചോദിക്കണ മുമ്പ് ഞാൻ ചോദിക്കും, എന്താ കാര്യം, എവിടെയാണ് കുടുങ്ങിപ്പോയെന്ന് നിങ്ങൾ അറിയണ്ടേ? ഇങ്ങനെ ആളെ ചീട്ട് കളിക്കണ പോലെ ആളെ ഇങ്ങനെ ഉടുപ്പ് മാറണ പോലെ മാറാതിരിക്കണം. പുരുഷനെ സ്ത്രീയെ ഉടുപ്പ് മാറണ പോലെ മാറാൻ കർത്താവ് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം എവിടെയോ ദുർമോഹം വെച്ച് കുടുങ്ങിയിട്ടുണ്ട് സംഭവം. അപ്പം ചിലർ പറയും, അച്ഛാ സഹിക്കാൻ പറ്റണില്ല, പൊറുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ നിനക്ക് കുറച്ച് നാൾ പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ പറ്റും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുറച്ച് നാൾ അകന്ന് ജീവിക്കാൻ ബൈബിൾ പറയുന്നുണ്ട്. അത് പ്രാർത്ഥനാ ജീവിതത്തിനാണ് പറയുന്നത്. അപ്പം നിങ്ങളവർക്കും ശാരീരിക സംയോഗ വിഷയം തന്നെ അല്ല ശരിക്കും പറഞ്ഞാൽ. ശരീരത്തിനകന്ന് താമസിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയണത്, സെപ്പറേറ്റ് ചെയ്ത് ഉദ്ദേശിച്ച് ജീവിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയണത് പ്രാർത്ഥനാ ജീവിതമാണ്. പ്രാർത്ഥനാ ജീവിതം കൊണ്ടും അവൻ ശരിയായില്ലെങ്കിൽ നിനക്ക് സഭയോട് പറയാം. സഭയാണ് പിന്നെ തീരുമാനിക്കുന്നത് കർത്താവ് യോജിപ്പിച്ചതാണ് അല്ലേ, അതിൻ്റെ കണ്ടീഷൻസ് ഉണ്ടോ ഇല്ലേ. അപ്പോൾ സഭ കൂടി നിനക്ക് അത് കൺഗ്രാസ് തന്നാൽ പിന്നെ നമ്മൾ ഫ്രീ ആയി. എന്താ കാര്യം? നമുക്കിവിടെ 10-50 കൊല്ലം ജീവിച്ചാൽ പോരല്ലോ.
Praise the Lord. എൻ്റെ പേര് ടോമിന ചെറിയാൻ, ഹസ്ബൻഡ് അനീഷ്. എനിക്ക് രണ്ട് മക്കളാണ്, റൂബൻ, അലക്സിസ്. 8ഉം 6ഉം വയസ്സ് രണ്ട് മക്കളാണ്. രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് ഇവിടെ ഈ വേദിയിൽ സാക്ഷ്യം പറയാനായിട്ട് അമ്മ മാതാവ് എനിക്ക് അനുവദിച്ചതിന് അമ്മ മാതാവിനും തൃക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഞാൻ ആദ്യമായിട്ട് തീർത്ഥാടന ഉടമ്പടി എടുത്തത് ജാനുവരി 2023-ലാണ്. അതുക്ക് മുമ്പ് കോവിഡ് കാലത്തിലായിരുന്നു ഞാൻ ഉടമ്പടിനെ കുറിച്ച് അറിയുന്നതും പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ ഓൺലൈൻ തുടങ്ങിയപ്പോൾ തന്നെ അത് ഒരിക്കലും നിർത്താൻ എൻ്റെ മനസ്സ് അനുവദിക്കത്തില്ലായിരുന്നു. ഉടമ്പടി ഇപ്പം എൻ്റെ ജീവിത ശൈലിയാണ്. പല സാക്ഷ്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, ചേച്ചിമാരും ചേട്ടന്മാരും പറയുന്നത് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാതാവിനെ ഒരിക്കലും വിടാൻ നമ്മുടെ മനസ്സ് അനുവദിക്കത്തില്ലെന്ന്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഡൽഹിയിൽ നിന്ന് വരുവാണ്, ക്രിസ്തുരാജ കത്തീഡ്രൽ ചേർച്ചിലെ പരീക്ഷണറാണ്. സോ എല്ലാ മാസവും ഇവിടെ വരാൻ പറ്റത്തില്ല, വർഷത്തിലൊരിക്കലായിരിക്കും ഞങ്ങൾ അവധിക്കാലത്ത് വരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. ആ സാക്ഷ്യങ്ങളിൽ ഒരു സാക്ഷ്യമാണ്, ഞാൻ എൻ്റെ 8 വർഷത്തെ കരിയർ ബ്രേക്ക് എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ പ്രൊഫഷൻ ഞാൻ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ മാതാവ് എനിക്ക് തന്ന അസിസ്റ്റൻറ്റ് പ്രൊഫസർ ജോലി എൻ്റെ അവിടുത്തെ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിലെ ആയിരുന്നു ഒരു സാക്ഷ്യമായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത്. അന്ന് ഞാൻ ആ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ വളരെ കുറവ് സാലറിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഞാൻ ആ ജോലി ഏറ്റെടുത്തത്. കാരണം മാതാവ് എനിക്ക് തന്ന ജോലിയാന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള പ്രൊഫഷനായിരുന്നു ടീച്ചിങ്. അങ്ങനെയായിരുന്നു ഞാൻ ആ ജോലി സ്വീകരിച്ചത്. അന്ന് 35,000 രൂപയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ആ ജോലി എടുത്തത്. അതുക്ക് മുമ്പ് എനിക്ക് 13 വർഷത്തെ corporate experience as manager HR ഉണ്ടിരുന്നാലും ഞാൻ മാതാവിൻ്റെ നിർദ്ദേശാനുസാരം ഞാൻ ആ ജോലി ഏറ്റെടുത്തു. പക്ഷെ ഞാൻ അന്ന് ഒരു ബുധനാഴ്ചയായിരുന്നു ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. അതേ ആഴ്ച വെള്ളിയാഴ്ച ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി, മിനിമം 50,000 രൂപ എങ്കിലും എല്ലാ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഗ്രേഡിലുള്ള ആൾക്കാർക്ക് കൊടുക്കണമെന്ന് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. എനിക്കതൊരു വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞ് പോയി ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ മെയിൽ ഞാൻ തുറന്നപ്പം എനിക്ക് സാലറി 50,000 രൂപ ആക്കി മാതാവ് എനിക്ക് തന്നു. ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു മനസ്സിൽ, സാലറി കുറവാണല്ലോ എന്ന്. പക്ഷേ അത് കഴിഞ്ഞിട്ടത്തെ സന്തോഷം, മാതാവ് എൻ്റെ മനസ്സറിഞ്ഞ്, ഞാൻ ചോദിച്ചില്ല, ഉടമ്പടിയിൽ വെച്ചില്ല, അല്ലെങ്കിലും മാതാവ് എനിക്കത് തന്നേന് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം വന്നു. കാരണം മാതാവ് എൻ്റെ പ്രാർത്ഥന, ഞാൻ പ്രാർത്ഥിച്ചില്ലേലും മാതാവ് എൻ്റെ മനസ്സറിയുന്നല്ലോ എന്നോർത്ത്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ രണ്ടാമത്തെ മകനെ ജനിച്ചു കഴിഞ്ഞ് എനിക്ക് ഒത്തിരി ഹെയർ ലോസ് ഉണ്ടായിരുന്നു. അതുക്ക് മുമ്പേ ഹെയർ ലോസ് ഉണ്ടായിരുന്നു, പക്ഷേ അവൻ ജനിച്ചു കഴിഞ്ഞ് ഒത്തിരി അങ്ങ് ഹെയർ ലോസ് ആയി കഷണ്ടി കാണായിരുന്നു എനിക്ക്. എൻ്റെ ഫോർ ഹെഡിൻ്റെ ലെഫ്റ്റ് സൈഡിലും സെൻറ്റർ ഭാഗത്തിലൊക്കെ എത്ര ചീയു വെച്ചാലും എത്ര ഷാമ്പു ഇട്ടാലും ആ കഷണ്ടി നല്ലപോലെ ക്ലിയറായിട്ട് കാണാമായിരുന്നു. എനിക്കൊത്തിരി അത് ഫീൽ ചെയ്യുമായിരുന്നു. ആൾക്കാർ എടുത്തു പറയുന്നവരും ഉണ്ടായിരുന്നു, അച്ഛാ നിങ്ങൾക്ക് ഇവിടെ മുടിയില്ലല്ലോ, അന്ന് ഒരു വെപ്പ് മുടി വെക്കാലോ എന്ന് വരെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഹോമിയോ മെഡിസിൻസ് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ആൻറ്റിയുടെ അനീത്തിയുടെ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു യൂട്യൂബ് വഴി, ആൻസി ആൻറ്റിയുടെ സാക്ഷ്യം. പുള്ളിക്കാരത്തി ഉടമ്പടി തൈലം പെരട്ടി പുള്ളിക്കാരത്തിക്ക് ഒരു സൈഡിൽ കുറ്റി മുടി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലം കാരണം പുള്ളിക്കാരത്തിയുടെ മുടി തിരിച്ച് മാതാവ് കൊടുത്തായിരുന്നു. ആ സാക്ഷ്യം കേട്ടപ്പം എൻ്റെ വിശ്വാസം ഇനിയും കൂടി. ഞാൻ മരുന്നുകളെല്ലാം മാറ്റി മാതാവിൻ്റെ ഉടമ്പടി തൈലം ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പം പെരട്ടാൻ തുടങ്ങി. എൻ്റെ കഷണ്ടി ഭാഗത്തെല്ലാം ഞാൻ പെരട്ടാൻ തുടങ്ങി. രണ്ടോ മൂന്നോ തവണ ഞാൻ അങ്ങനെ പെരട്ടി കാണും. ഒരു ദിവസം സുപ്രഭാതത്തിൽ ഞാൻ ഓഫീസിന് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ ഞാൻ കാണുന്നു എൻ്റെ മുടിയെല്ലാം ഒരു കഷണ്ടിയും കാണാണ്ട് ക്ലിയറായി മനസ്സ് നല്ലൊരു രീതിയിൽ ഞാൻ ചീകി വെച്ചപ്പം കഷണ്ടി ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. എനിക്ക് ഒത്തിരി വളരെ സന്തോഷമായി. മാതാവ് എന്നെ മാനിച്ചു. എനിക്കുള്ള വിഷമം ദുഃഖം മാതാവ് അറിഞ്ഞ് എനിക്ക് എൻ്റെ മുടി തിരിച്ചു തന്നെന്നുള്ള ഒത്തിരി സന്തോഷം എനിക്ക് തോന്നി. ഡെയിലി ബ്രെഡ് പ്രാർത്ഥന തുടങ്ങിയ കാലം മുതൽ, ഒക്ടോബറിൽ തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയ ഫസ്റ്റ് ഡേയും തൊട്ട് ഞാൻ ഡെയിലി ബ്രെഡ് കാണുന്ന ഒരു വ്യക്തിയാണ്. നോട്ടിഫിക്കേഷൻ വന്ന് അന്ന് മുതൽ തുടങ്ങിയതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ ചേർന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ദിവസം പോലും മുടങ്ങാണ്ട് ഡെയിലി ബ്രെഡ് കാണുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ശക്തി, അച്ഛൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ ശക്തി എത്ര ആഴമാണെന്ന് വെച്ചാൽ നമ്മൾ പോലും അറിയാണ്ടായിരിക്കും നമ്മൾ ചോദിക്കാത്ത കാര്യങ്ങൾക്ക് മാതാവ് നമ്മളെ സഹായിക്കുന്നതും ഈശോ നമ്മളെ സഹായിക്കുന്നതും. ഈ വർഷം ഏപ്രിൽ 12-ാം തീയതി എൻ്റെ പപ്പ മരിച്ചായിരുന്നു. എൻ്റെ പപ്പ വിശാവണത്ത് ജോലി ചെയ്യുമായിരുന്നു. ഞങ്ങൾ വളർന്നത് വിശാവണത്തായിരുന്നു. സോ ഞാനും എൻ്റെ ബ്രദറും രണ്ടുപേരും വളർന്നതും പഠിച്ചതും വിശാവണത്തായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കരിയറിൻ്റെ ഒരു ടേൺ വന്നു കഴിഞ്ഞപ്പം ഞാൻ ഡൽഹിയിലേക്കും അവൻ നേവിയിലായ കാരണം ക്യാപ്റ്റനാണ് നേവിയിൽ, അവൻ പല സ്റ്റേറ്റ്സിലും അവൻ പോകാൻ തുടങ്ങി. വിശാവണത്ത് പോയിട്ട് 24 വർഷമായിരുന്നു. കാരണം പപ്പായനെ കാണുമ്പം പപ്പ എപ്പോഴും ഒന്നില്ലെങ്കിൽ നാട്ടിൽ വരും, ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരുമ്പോഴായിരിക്കും ഞങ്ങൾ കാണുന്നത്. വിശാവണത്ത് പോകാറില്ല, കാരണം ഇൻലോസ് എൻ്റെ കേരളത്തിലാണ്. അന്നേരം കിട്ടുന്ന കുറച്ച് അവധിക്ക് വിശാവണത്തും പോയി കേരളത്തിലും പോയി, അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലായിരുന്നു. സോ നാട്ടിൽ വെച്ചായിരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ പപ്പ മരിച്ചത് ഒരു സഡനായിട്ട് പപ്പ മരിച്ചതായിരുന്നു. അന്നേരം അന്ന് മരണം അറിഞ്ഞ അന്നത്തെ ദിവസം എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഒരു നിശ്ചയമില്ലായിരുന്നു എങ്ങനെ പപ്പയുടെ കാര്യങ്ങൾ വിശാവണത്ത് ചെയ്യണമെന്നും നിശ്ചയമില്ലായിരുന്നു. കാരണം പപ്പേനെ വിശാവണത്തിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ശരീരത്തിൻ്റെ വണ്ണം കാരണം, അങ്ങനെ ഒത്തിരി മെഡിക്കൽ പരമായ റീസൺസ് കാരണം പപ്പായനെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് വിശാവണത്ത് തന്നെ അത് അടക്കണമെന്നായിരുന്നു നിശ്ചയിച്ചത്. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങി. നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു, നീ തന്നെ ഇതെല്ലാം നടത്തണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചിറങ്ങി. അതുപോലെ തന്നെ പപ്പയുടെ അപ്പച്ചനെയും അമ്മച്ചിനോടും ഈ കാര്യം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിറങ്ങി. എങ്ങനെ നടന്നെന്ന് അറിയത്തില്ല. എനിക്കും എൻ്റെ ബ്രദറിനും പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന കുറച്ച് റിലേറ്റീവ്സ്, നാട്ടിൽ നിന്ന് വന്ന റിലേറ്റീവ്സിനും എല്ലാവരും ചേർന്ന് പപ്പയുടെ അടക്കവും പപ്പയുടെ എല്ലാ ഫങ്ഷൻസും നല്ല രീതിയിൽ നടത്തുവാനും അനുഗ്രഹപ്രദമായി നടത്തുവാനും പപ്പയുടെ മൂന്നാം പക്കവും പിന്നെ 40-ാം പക്കവും എല്ലാം നല്ല രീതിയിൽ നടത്തി തന്നത് ഈശോയും മാതാവും മാത്രമാണ്. അത് ഞാൻ റിയലൈസ് ചെയ്തത് എന്താന്ന് വെച്ചാൽ, ഈ ചടങ്ങെല്ലാം നടത്തി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പം അതിൻ്റെ നെക്സ്റ്റ് ഡേ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറഞ്ഞിരുന്നു, ചില പ്രാർത്ഥനകൾ നമ്മൾ ചില പ്രാർത്ഥിക്കുമ്പോൾ ഇല്ല ചില അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്കത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരോടും പറയാൻ പറ്റത്തില്ലായിരിക്കാം. ഉള്ളി ദൈവത്തിനോട് മാത്രമേ നമുക്ക് അത് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ദൈവം മാത്രമേ ഉള്ളൂ നമ്മുടെ വിഷമതകളും നമ്മുടെ കഷ്ടതകളും ദുഃഖങ്ങളും അറിയുന്നതും ആഴമായി മനസ്സിലാക്കുന്നതും. അത് എത്രത്തോളം ദൈവം തമ്പുരാൻ നമ്മുടെ മനസ്സ് മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ളപ്പം ആവശ്യമുള്ള കാര്യങ്ങൾ എങ്ങനെ നമ്മൾ അറിയാണ്ട് തന്നെ ദൈവം തമ്പുരാൻ തരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമായിരുന്നത് എനിക്ക് മനസ്സിലായി. ഈശോയും മാതാവും എൻ്റെ മാതാപിതാക്കളില്ലെങ്കിലും മറ്റ് ബന്ധുമിത്രാദികളും ഇല്ലെങ്കിലും ആരും ഉണ്ടെങ്കിലും ഈശോയും മാതാവും മാത്രം എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് തരുമെന്നുള്ള വിശ്വാസം എനിക്ക് കൂടെ കൂടെ വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ഞാൻ ഒത്തിരി വിഷമതയോടെ ചില കാര്യങ്ങളിലിരുന്നപ്പം ഞാൻ ഓർത്തു, എൻ്റെ ദൈവമേ, ഈശോയും മാതാവ് ഇപ്പം എൻ്റെ കൂടെ ഇല്ലയോ എന്നുള്ള ഒരു വിചാരണ വന്നപ്പോഴാണ് എനിക്ക് ഇവിടുന്ന് ഹിന്ദി സാക്ഷ്യങ്ങൾക്ക് തംബ്നെയിൽസ് എഴുതാൻ പറഞ്ഞുകൊണ്ട് ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഒരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞത്, ഞങ്ങളുടെ പള്ളിയിലെ ഒരു ചേച്ചി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി സന്തോഷമായി. ഹിന്ദിയിലെ എല്ലാ വീഡിയോ ടെസ്റ്റിമോണിയൽസിലും ഞാൻ തംബ്നെയിൽസ് എഴുതി വിട്ടു. എനിക്ക് സന്തോഷമായി ഈശോയും മാതാവും എന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തെന്നുള്ള ഒത്തിരി സന്തോഷം അത് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് എപ്പം എനിക്ക് ആ കാര്യം കിട്ടാനായിട്ട് ചെയ്യാനായിട്ട് എനിക്ക് കോൾ വന്നാലും എനിക്ക് സമയമില്ലെങ്കിലും ഞാൻ ആ 10 മിനിറ്റ് ഇല്ല 15 മിനിറ്റ് വീഡിയോ കാണാനും തംബ്നെയിൽ എഴുതി കൊടുക്കാനും എനിക്ക് വളരെ വളരെ മനസ്സും കൊണ്ട് തന്നെ സന്തോഷമായി എപ്പോഴും ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തനത്തിൽ ചെയ്യുന്ന കാര്യം, ഞങ്ങളുടെ അവിടെ ഡൽഹിയിൽ ഇവിടുത്തെ പോലെ വേസ്റ്റ് കളക്ടേഴ്സും ഗാർബേജ് കളക്ടേഴ്സ് പോലെയല്ല, അവിടെ പൂറസ്റ്റ് ഓഫ് the poor പീപ്പിളാണ് വേസ്റ്റുകൾ collect ചെയ്യുന്നത്. അവർ വീടുകളിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് കൊണ്ട് അവിടെ ഡംപ് ചെയ്യും. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം ഒരു വേസ്റ്റ് കളക്ടറിൻ്റെ മോന് ആ വേസ്റ്റിൽ നിന്ന് ചീഞ്ഞു പോയ കുക്കുംബർ എടുത്ത് കഴിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, ഞാൻ പൊതി ചോറ് കൊടുക്കുവാണെങ്കിൽ ഭക്ഷണം കൊടുക്കുവാണെങ്കിൽ ഇങ്ങനത്തെ വേസ്റ്റ് കളക്ടേഴ്സിനായിരിക്കും ഞാൻ കൊടുക്കുന്നതെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനോടൊപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡും എന്നെ ഒത്തിരി സഹായിക്കും. എല്ലാ മാസം ഒരിക്കൽ ഒരു ദിവസം ഒന്ന്, അത് ഏതെങ്കിലും ഒരു ശനിയാഴ്ച ആയിരിക്കും, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കുറച്ച് പൊതികൾ കെട്ടി അത് വണ്ടിയിൽ കൊണ്ടുപോയി എല്ലാ വേസ്റ്റ് കളക്ടേഴ്സ് എവിടെയുണ്ടോ അവർക്ക് എല്ലാവർക്കും ഭക്ഷണ പൊതികൾ കൊടുക്കാറുണ്ട്. ഞാൻ ഇവിടുത്തെ കൃപാസന പത്രങ്ങൾ എടുത്ത് ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും പത്രങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും. അതിൻ്റെ കൂടെ തന്നെ ഉടമ്പടി പുസ്തകങ്ങളും കൊണ്ടുപോകും. കാരണം നമ്മൾ പത്രം മാത്രം കൊടുക്കുമ്പം ചിലപ്പോൾ അവർക്ക് ഫുൾ മനസ്സിലാവത്തില്ല. അന്നേരം ഉടമ്പടി പുസ്തകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയ കാര്യങ്ങളുണ്ട്. അന്നേരം ഹിന്ദിക്കാർക്കായാലും ഇംഗ്ലീഷ് വായിക്കുന്ന ആൾക്കാർക്കായാലും ഞാൻ ആ പുസ്തകം കൂടെ അതിൻ്റെ കൂടെ കൊടുക്കും. അത് അങ്ങനെ കൊടുക്കുന്ന കാരണം പലരും മാതാവിനോട് പ്രാർത്ഥിക്കാനും ഇവിടെ വരാനും ഇടയായി. ഇവിടെ വന്ന് ഉടമ്പടി ഒന്ന് രണ്ട് പേരെടുത്തിട്ടുണ്ട്. അക്രൈസ്തവർ ഇവിടെ വന്ന് ഈ മണ്ണിൽ കാലുകുത്താനും ഇടയായിട്ടുണ്ട്. ഇത്രയേറെ നന്മകളും ഇത്രയേറെ അനുഗ്രഹങ്ങളും തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. എല്ലാ വർഷവും ഞാൻ ഇവിടെ കേരളത്തിൽ വരുമ്പം എന്തെങ്കിലും ഒരു സാക്ഷ്യം ഞാൻ പറയണമെന്നുള്ള ഒരു മനസ്സും പ്രാർത്ഥനയാണ് എപ്പോഴും മാതാവിനോടുള്ളത്. നന്ദി.